ഹായ്, ഞങ്ങളിന്ന് ബംഗളൂര് എവിടെയാ
റിവർ ബൈപ്പാസിൽ.
റിവർ ബൈപ്പാസിൽ old monk എന്ന് പറഞ്ഞ ഫുഡ് സ്ട്രീറ്റ് വരെ ഒന്ന് വന്ന കേട്ടോ. ഇത് പുതിയതായിട്ട് തുടങ്ങിയതാട്ടോ. സത്യം പറഞ്ഞാൽ അവിടെ ചെന്നപ്പോൾ നമ്മൾ ഈ കല്യാണത്തിനൊക്കെ കല്യാണ വീട്ടിലൊക്കെ ചെല്ലത്തില്ലേ, തലേന്ന് റിസപ്ഷനൊക്കെ ചെല്ലുന്നത്. ഞങ്ങൾ രാത്രിയിലേക്ക് രാത്രിയിലാണ് പോയത്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രതീതി കേട്ടോ അവിടെ ചെന്നപ്പോഴത്തേനും. ഒരുപാട് ഷോപ്പുകളുണ്ട് അതിനകത്ത് തന്നെ. അതായത് വെറൈറ്റി ഫുഡ്സ്, അതായത് വെറൈറ്റി ദോശകൾ, പൊറോട്ട, ചപ്പാത്തി, പിന്നെ ബിരിയാണി, ഫ്രൈഡ് റൈസ് അല്ലേ, പിന്നെയും കുറേ അൽഫാം, മോമോസ്, പിന്നെ ഐസ്ക്രീം തന്നെ വെറൈറ്റി അല്ലേ, ഒരു ക്രീമി ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നല്ലേ. അതൊക്കെ ഞങ്ങൾ ഇറങ്ങി വന്നപ്പോഴാണ് കേട്ടോ കണ്ടത്. കണ്ടോ, കുഞ്ഞാക്കൊക്കെ കളിക്കാനുള്ള പാർക്ക് പോലെ നല്ല രസം. പിള്ളേർക്ക് കുറച്ച് നേരം ഇരിക്കാൻ പറ്റിയെങ്കിൽ അത് നല്ല കുറേ ബോൾസും ഒക്കെ ഇട്ട് പിള്ളേർക്ക് കളിക്കാൻ നല്ലൊരു ഇത്. കുറേ സീനറികളൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട് അല്ലേ, അതുമൊക്കെ നല്ല ഭംഗിയാണ്. ഇവൻറ്റ്സ് നടത്താനുള്ള ചെറിയൊരു സ്റ്റേജ് പോലെയുണ്ട്. പിന്നെ എവിടുന്ന് ഫുഡ് മേടിച്ചാലും കോമണായിട്ട് വന്നിരുന്ന് കഴിക്കാനൊരു പ്രത്യേക സ്ഥലവും അല്ലേ, ഒരു സ്ട്രീറ്റ് പോലെ. എന്തായാലും നമ്മുടെ തൊടുപുഴയിൽ പറയാനൊന്നുമില്ല. കാരണം ഒരുപാട് ഒരുപാട് പുതിയ പുതിയ സ്ഥലങ്ങൾ വന്നുകൊണ്ടിരിക്കുകയല്ലേ, അടിപൊളിയായിട്ട്. കുഞ്ഞാ കുഞ്ഞായി എന്തായാലും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അവിടെ കുറേ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അവൻ്റെ ശ്രദ്ധയൊക്കെ ബോളാണ് അവൻ്റെ ശ്രദ്ധ. കാരണം പന്തെന്ന് പറഞ്ഞ് ഞങ്ങളുടെ പൊന്നായിയുടെ ഒരു വശമാണ് തോന്നുന്നു. എവിടെ പോയാലും പന്ത് കണ്ടാലും അവനിത്. പക്ഷെ അവൻ നല്ലപോലെ എൻജോയ് ചെയ്തു കേട്ടോ. കണ്ടോ എല്ലാവരും ഫുഡൊക്കെ മേടിച്ചു വന്നിരുന്ന് കഴിക്കണത്. കണ്ണമ്മോനും സജീവനും നേരത്തെ പോയി അവിടെ ഓർഡറൊക്കെ ചെയ്തിട്ട് അവിടെ കഴിക്കാനായിട്ട് പോയിരുന്നു. ഞാനും പെണ്ണും കൂടി കുഞ്ഞായിയെ കളിപ്പിച്ചുകൊണ്ട് അതിലെ നടക്കുന്നു. അപ്പോഴത്തേനും നല്ല ചൂട് പൊറോട്ടയും ബീഫ് റോസ്റ്റും വന്നു കേട്ടോ. പൊന്നായിക്ക് പൊറോട്ട കൊടുത്തപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. അടുത്ത ഇരിക്കുന്നവരുടെ പ്ലേറ്റിൽ ദോശ കണ്ടപ്പോൾ പാപ്പം പാപ്പം. അങ്ങനെ പോയി നെയ് റോസ്റ്റ് മേടിച്ചുകൊണ്ട് വന്നപ്പോഴും അവന് വേണ്ട, അവൻ ചുമ്മാ പറയുന്നതല്ലേ. സജീവൻ അപ്പോഴത്തേനും കപ്പ ബിരിയാണിയായിരുന്നു ഓർഡർ ചെയ്തത്. ഞാൻ ഇച്ചിരി കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല കപ്പ ബിരിയാണിയായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഞാനത് മേടിച്ച് വെച്ച് പൊറോട്ട സജീവന് കൊടുത്തു. നല്ല സൂപ്പർ കപ്പ ബിരിയാണിയായിരുന്നു കേട്ടോ. പൊറോട്ട ഒക്കെ നമ്മളെപ്പോഴും കഴിക്കുന്നതല്ലേ, അതെനിക്കത്ര നല്ലതായിട്ട് തോന്നിയില്ല. പക്ഷേ കപ്പ ബിരിയാണി അടിപൊളി. അങ്ങനെ സജീവൻ്റെ കപ്പ ബിരിയാണി അടിച്ച് മാറ്റി ഞാൻ കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു. ബീഫൊക്കെ നല്ല വെന്ത് നല്ല ഇതായിരുന്നു കേട്ടോ. സൂപ്പർ, ഒന്നും പറയാനില്ല. സജീവന് പൊറോട്ടയും കൊടുത്ത് സജീവൻ അതിന് വഴക്കുണ്ടാക്കി, നിനക്ക് വേറെ മേടിച്ചാൽ പോരായിരുന്നു ഓർത്ത്. പക്ഷേ നല്ല ഇതായിരുന്നു. ദോശ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കണ്ണമ്മ പറയായിരുന്നു അത് ആദ്യം മേടിച്ചാൽ മതിയായിരുന്നു, പൊറോട്ടയുടെ അത്ര ഒന്നും തോന്നിയില്ല. പക്ഷേ ഇത് തുടങ്ങിയതേ ഉള്ളൂ. പക്ഷെ നല്ല തിരക്കാണ് കേട്ടോ, നല്ല തിരക്കാണ്.
അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് നമ്മളെന്തോ ഫങ്ഷനൊക്കെ വന്നതാ എന്നുള്ളൊരു പ്രതീതി കേട്ടോ തോന്നുന്നത്. നല്ല രസമാണ്, നല്ല അടിപൊളി രസമാണ്. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഈ വെളിയിലൊക്കെ പോയി കഴിയുമ്പോൾ, പുറം രാജ്യത്തൊക്കെ പോയി കഴിയുമ്പോൾ ഇങ്ങനെയാണ് ഫുഡ് ഇതൊക്കെ അങ്ങനെ വെറൈറ്റി ഐറ്റംസ് ഫുഡും ഒക്കെ ആയിട്ട്. പോകാത്തവരുണ്ടെങ്കിൽ പോകണം, കാണണം, പോയി ഫുഡും കഴിക്കണം കേട്ടോ. അങ്ങനെ പെട്ടെന്നൊരു പോക്ക്. കാരണം നാത്തൂൻ്റെ മോള് സേതു പാറുവിന് വീഡിയോ ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു അവർ പോയപ്പോൾ. എന്നാൽ പിന്നെ ഒന്ന് പോയേക്കാമെന്ന് കരുതി. എന്തായാലും പോകാത്തവരുണ്ടെങ്കിൽ പോകണം, അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. Bye bye.